ഏറ്റവും ലാസ്റ്റ് നോക്കിയ സമയത്താണ് ഐഷു മാത്രം മിസ്സിങ് ആയത്. അപ്പോൾ ഐഷുവിനെ മാത്രം നമ്മൾ വിൻഡോയിലൂടെ നോക്കിയപ്പോൾ ആളെ അവിടെ പുറത്ത് കണ്ടു. അപ്പോൾ തന്നെ ഞാൻ ആളെ എടുത്തിട്ട് പോയി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ബാക്കിയെല്ലാ കുട്ടി പട്ടാളങ്ങളും ഇതിൽ ഇൻക്ലൂഡാണ്. ഐഷു അവരുടെ കൂടെയില്ല, because Aishu ആ സമയത്ത് എന്തോ പണിയിലായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കുട്ടി പട്ടാളത്തെ കൂടെ കാണാം. Hi all, welcome back to our YouTube channel. This is me your Shameer Shanu. ഇന്ന് ഈ കുട്ടിപ്പട്ടാളത്തെ കുറിച്ച് വീഡിയോ ചെയ്യാൻ വേറെ പ്രത്യേകിച്ച് റീസൺ ഒന്നുമല്ല. ഒന്നാമത്തെ കാര്യം, ഇന്ന് ഓൺ വോയിസ് ആണ് ഫുള്ളായിട്ട് കൊടുക്കുന്നത്. Because reason എന്താണെന്ന് വെച്ചാൽ ഇവരുടെ വോയിസും കാര്യങ്ങളെല്ലാം കയറി വരുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കുന്നത്. എനിക്ക് ഒരു മൂഡ് വരുന്ന സമയത്ത് ആ വീഡിയോയിൽ എനിക്ക് അപ്പം ചെയ്യണം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ വീഡിയോസ് എടുക്കുന്നതും ഇവരെ കൂടെ ഇൻവോൾവ് ആക്കിയതും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഓൺ വോയിസ് ആയിട്ട് വരുന്നതും. സോ ഇന്നത്തെ ബിഗ് റീസൺ എന്തെന്ന് വെച്ചാൽ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുന്നതിലും എല്ലാത്തിനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിലും ഒരുപാട് സന്തോഷം. അതേപോലെ തന്നെ നമ്മുടെ വിന്നേഴ്സായിട്ടുള്ള ഈ വീക്കിലെ വിന്നർ അരുൺ കുമാർ ആയിരുന്നു. അദ്ദേഹത്തിനും നമ്മൾ പ്രൈസ് കൊടുത്തു കഴിഞ്ഞു. ഫസ്റ്റ് വീക്കിലെ വിന്നർ ജുമൈലായിരുന്നു. ഇനി അങ്ങോട്ടും തുടർന്നും നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ട് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കിതുപോലുള്ള കാര്യങ്ങളെല്ലാം ഒരു ഗെയിം പോലെ നടത്തിയിട്ട് എല്ലാ രീതിയിലും എല്ലാവർക്കും ഒരു പ്രയോജനപ്പെടുന്ന ഒരു ചാനലാക്കിയിട്ട് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാം. അതിന് നിങ്ങളുടെ ഏറ്റവും കട്ട സപ്പോർട്ടും കൂടെ ആവശ്യമുണ്ട്. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്നുണ്ട്, ഇത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. Because reason എന്തെന്ന് വെച്ചാൽ കുട്ടികളുടെ, ഞാൻ ആദ്യം കാണിച്ചല്ലോ, കുട്ടികളുടെ ശബ്ദം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് എൻ്റെ ലിപ് മൂവ്മെൻറ്റ് ഒരിക്കലും കറക്റ്റ് ആവണമെന്നില്ല. കാരണം എനിക്കൊരു മൂഡ് വരുന്ന സമയത്ത് മാത്രമേ ഞാൻ വീഡിയോ എടുക്കാറുള്ളൂ. അപ്പോൾ ആ വീഡിയോക്ക് അനുസരിച്ചാണ് ഞാനിപ്പോൾ ഈ ഓൺ വോയിസ് കൊടുക്കുന്നത്. ഒരിക്കലും ലിപ് മൂവ്മെൻറ്റും ഈ ഓഡിയോ ആയിട്ടും ഒരിക്കലും മാച്ച് ആവില്ല. അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. എനിവേ, നമ്മൾ പുത്തൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് മുന്നിലോട്ട് വരുന്നതായിരിക്കും. അത് നിങ്ങൾ എങ്ങനെ സ്വീകരിക്കുന്നൊന്നും നമുക്കറിയില്ല. അതൊന്നും ഞാൻ എന്താണ് കാര്യം മാറ്ററൊന്നും ഇവിടെ ഇപ്പോൾ പറയുന്നില്ല. ഒരു സർപ്രൈസ് ഗിഫ്റ്റ് പോലെ നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് അത് ഇട്ട് തരും. അപ്പോൾ നിങ്ങൾ സ്വീകരിക്കുമല്ലെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും നമ്മൾ നാളെ ആ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ കവർ ചെയ്തെടുക്കും. എന്നിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് നമ്മളത് എത്തിച്ചു തരും. അത് എത്രത്തോളം നിങ്ങൾ സ്വീകരിക്കുമോ, എന്ത് നെഗറ്റീവോ പോസിറ്റീവോ, അതൊരു എന്ത് കാര്യമായി കഴിഞ്ഞാലും നെഗറ്റീവും പോസിറ്റീവും ഇല്ലാത്ത കാര്യങ്ങളുണ്ടാവില്ല. അപ്പോൾ തുടർന്ന് ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ അവരോടാണ് റിക്വസ്റ്റ് ചെയ്യുന്നത്. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ജസ്റ്റ് ഒന്ന് ഇത് പ്രസ് ചെയ്താൽ മതി, സബ്സ്ക്രൈബ് ബട്ടൺ.
ഇപ്പോഴും ഞാൻ സംസാരിക്കുമ്പോൾ മേ ബി സൗണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ കയറി വരുന്നുണ്ടാവും. പക്ഷേ എനിക്ക് എന്തായാലും ഈ വോയിസ് ഓവർ ഈ ഒരു മൂഡിൽ കൊടുത്താൽ മാത്രമേ എനിക്ക് അതും കൂടെ ഒന്ന് സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ മൈൻഡേ വിട്ടു പോകും, പിന്നെ എനിക്ക് വീഡിയോ ചെയ്യാനും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുഴപ്പമില്ലാന്ന് കരുതിയിട്ട് ഓവറായിട്ടുള്ള വോയിസൊക്കെ കളഞ്ഞിട്ട് എൻ്റേത് മാത്രം ഇതിൽ കൊടുത്തിട്ട് നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പുതിയ ഒരു വർക്ക് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അത് ഇൻഷാ അള്ളാ നമ്മൾ നാളെ തന്നെ അത് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. എന്തായാലും നമുക്കതിനനുസരിച്ച് മൂവ് ചെയ്യണം. നിങ്ങളും നമ്മുടെ കൂടെ കട്ടക്ക് സപ്പോർട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ടിനും എല്ലാത്തിനും ഒരുപാട് നന്ദി. അതേപോലെ തന്നെ നെക്സ്റ്റ് വീക്കിലെ വിന്നേഴ്സ് ആരാണെന്നൊന്നും നമുക്കറിയില്ല, അതും നമ്മൾ കണ്ടുപിടിച്ചിട്ട് അനൗൺസ് ചെയ്യുന്നതാണ്. നമ്മൾ രണ്ടുപേരുടെയും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പോസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, നമ്മുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. അതിൽ നമ്മുടെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്ത് അവരുടെ ഫോട്ടോസും ഡീറ്റെയിൽസും എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരിക്കലും ഒരു ഉടായ്പ പരിപാടിയല്ല ഇത്. അതുകൊണ്ടാണ് നമ്മൾ അവർ തന്നെയാണ് പറയുന്നത് നമുക്ക് ഗിഫ്റ്റ് കിട്ടി എന്നുള്ളത് അവർ പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യത്തെ വിന്നർ ജുമൈലയും രണ്ടാമത്തെ വിന്നർ അരുണുമായിരുന്നു. എന്തായാലും ഈ വ്യക്തികൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ വീഡിയോസ് കാണുന്നതിലും നിങ്ങളുടെ ഒഴിവ് സമയങ്ങളിൽ നമ്മുടെ വീഡിയോസ് കാണുന്നതിലും സപ്പോർട്ട് ചെയ്യുന്നതിലും അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ചിലപ്പോൾ നാളത്തെ വിന്നർ നിങ്ങളും ആകാം. ഇപ്പോൾ നമ്മുടെ വീഡിയോസ് ഡെയിലി കാണണമെന്നൊന്നുമില്ല, എന്നാൽ പോലും ഒരു കൊമൻറ്റിലൂടെ മാത്രമാണ് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അതും യൂട്യൂബ് നമുക്ക് സജസ്റ്റ് ചെയ്ത് തരുന്നതാണ്. ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് സജസ്റ്റ് ചെയ്ത് തരുന്നതിനനുസരിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ ഇടുന്നതും അതേപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതും അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രൈസ് തരുന്നതും. അപ്പോൾ നെക്സ്റ്റ് വീക്കിലെ വിന്നർ ആരാണെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും അതിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം, വെയിറ്റ് ചെയ്യാം. എന്തായാലും തുടർന്നും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. ഈ യൂട്യൂബ് ഫാമിലിയിൽ നിങ്ങൾ കൂടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം എന്ന് തന്നെ പറയാം. എന്താ പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ഒരു പക്ഷേ എനിക്ക് ഈ ഓൺ വോയിസ് കൊടുക്കുന്നതുകൊണ്ടായിരിക്കും ഒരുപാട് മിസ്റ്റേക്സും കാര്യങ്ങളും വരുന്നത്. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. എങ്ങനെ സംസാരിക്കണം, എന്ത് സംസാരിക്കണം, ഒന്നും ഒരു ഐഡിയയും കിട്ടുന്നില്ല. പക്ഷെ എന്തായാലും നിങ്ങൾക്ക് ഇതിനുള്ള മിസ്റ്റേക്സും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അതായത് ഒരു എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. അത് എനിക്ക് ഈ ഓൺ വോയിസ് കൊണ്ട് മാത്രമാണ് ഇപ്പം ഇങ്ങനെയൊരു സംഭവം അബദ്ധം പറ്റിയതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ തുടർന്നും വീഡിയോസ് കാണണം. എന്തായാലും നമ്മുടെ ആ ഒരു സർപ്രൈസ് ഞാനിപ്പോൾ പറയുന്നില്ല, ബ്രേക്ക് ചെയ്യുന്നില്ല. അതെന്തായാലും ആഫ്റ്റർ 2 ഡേയ്സിനുള്ളിൽ നമ്മളെന്തായാലും അത് അനൗൺസ് ചെയ്യും. അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇൻഷാ അള്ളാ നിങ്ങൾ നല്ല രീതിയിൽ സ്വീകരിക്കുന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മുടെ ടീം തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ടീമായിട്ട് നമ്മൾ ഉടൻ തന്നെ നിങ്ങളുടെ മുന്നിലോട്ട് വരും. അപ്പോൾ നിങ്ങളത് സ്വീകരിക്കണം, സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം, ഒരേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും പെർഫോമൻസ് അനുസരിച്ച് നിങ്ങൾ വിലയിരുത്തണം. എന്താണെന്നുള്ളതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പോൾ anyway, thank you so much your big support and love you all.